കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെയും പായം ഗ്രാമപഞ്ചായത്തിന്റെയും 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരുവമ്പറമ്പ് സ്മാർട്ട് അംഗൻവാടി കെട്ടിടോദ്ഘാടനം നടത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പായം പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ മുജീബ് കുഞ്ഞിക്കണ്ടി സ്വാഗതം പറഞ്ഞു. പെരുവമ്പറമ്പ് അംഗൻവാടി വർക്കർ ഷാരിജ കെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ ചടങ്ങിൽ പങ്കെടുത്തു. ICDS officer Sheena M കണ്ടത്തിൽ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് member Lissy Joseph, Iritty block panchayat member K N Padmavathi, P N Jessy, V Prameela, P V Ramavathi, T Raziya Martin, P Sajid, Raees Kaniyarakkal, P M Divakaran തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ വി രാധാകൃഷ്ണൻ ചടങ്ങിന് നന്ദി അറിയിച്ചു.
ഇത് കേരളത്തിന്റെ ഒരു വളർച്ചയുടെ, പുരോഗതിയുടെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള ഈ അംഗൻവാടി എന്നാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ മനോഹരമായ കെട്ടിടമുണ്ടാക്കി സൗകര്യങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, കുട്ടികളെ കൂടി ഇങ്ങോട്ടേക്ക് അയക്കാൻ ഇവിടുത്തെ രക്ഷിതാക്കൾ തയ്യാറാവണമെന്നുള്ളതാണ് സൂചിപ്പിക്കുകയാണ്. നമ്മളെല്ലാം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ ഒരു ഭ്രമത്തിലാണുള്ളത്. LKG, UKG അല്ലെങ്കിൽ അങ്ങനത്തെ CBSE, IC സ്കൂളിലേക്ക് അയച്ചാലേ നല്ല വിദ്യാഭ്യാസം കിട്ടൂ എന്ന ചിന്ത പലരെ സംബന്ധിച്ചുണ്ട്. ഒരു കാര്യം നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, നമ്മൾ അംഗൻവാടിയിൽ തുടങ്ങുന്ന പൊതുവിദ്യാഭ്യാസം അതിന്ന് ഏറെ മികവിലേക്ക് വന്നു കഴിഞ്ഞു. ഒരിക്കലും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ആ നിലയിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ പൊതുവിദ്യാലയത്തിന്റെ ഭാഗമായിട്ട്, പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടും ഇംഗ്ലീഷ് മീഡിയത്തിലേക്കെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അംഗൻവാടിയിൽ വന്ന കുട്ടികൾ കളിച്ച് ചിരിച്ച് നടക്കട്ടെ. ഇത് പഠനകേന്ദ്രമായിട്ട് മാത്രമല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടാവാം, പക്ഷേ അതിനേക്കാൾ ഉപരി അവരുടെ ഒരു ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ആ നിലയിൽ നമ്മുടെ അംഗൻവാടിയെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കണം. ഏറ്റവും മികച്ച സ്മാർട്ട് മാത്രമല്ല, ഒരു മോഡൽ അംഗൻവാടി കൂടിയായി നമുക്കിതിനെ മാറ്റാൻ ഈ നാട്ടുകാർക്ക് സാധിക്കണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.